പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, വയനാട്ടിലും പെരിയാറിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും തൃശ്ശൂരിലും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഥവാ ഉണ്ടായ ഭൂകമ്പങ്ങളും അതുപോലെ തന്നെ മണ്ണിടിച്ചിലും പെരുമഴയും കേരളത്തെ ആകപ്പാടെ വേദനയിൽ ആഴ്ത്തിയിരിക്കുന്നത് വിദൂരത്തിൽ ഇരുന്നായാലും വിവിധ വാർത്താ വിനിമയങ്ങളിലൂടെ കേട്ട് ഞാൻ സങ്കടപ്പെടുന്നു. മരണം മൂലം വേർപെട്ടവരെ ഓർത്ത് വേദനിക്കുന്നവർക്ക് ഞാൻ എൻ്റെ ആശ്വാസം പ്രാർത്ഥനയിലൂടെ തരുന്നു. പലരും എനിക്കെഴുതുന്നവരും ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരുമാണെന്ന് അറിയാൻ എനിക്ക് സാധിച്ചു. പ്രിയപ്പെട്ടവർ വേർപെട്ടിൻ്റെ വേർപെട്ടതിൻ്റെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഞാൻ എൻ്റെ അഗാധമായ അനുശോചനം അർപ്പിക്കുന്നതോടൊപ്പം എൻ്റെ പ്രാർത്ഥനയെ നേരുന്നു. പരേതാത്മാക്കൾക്ക് വേണ്ടി ഇന്ന് രാവിലെ ഞാനൊരു ബലി അർപ്പിച്ചു. തുടർന്നും ബലികൾ അർപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സമയം കുറ്റപ്പെടുത്താനും അതായത് ഗവൺമെന്റിനെയോ രാഷ്ട്രീയ നേതാക്കന്മാരെയോ കുറ്റപ്പെടുത്തേണ്ട ഒരു സമയമല്ല. പിന്നെയോ ഏതെങ്കിലും തരത്തിൽ എപ്രകാരം ഈ വേദന അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാമെന്ന് ചിന്തിക്കേണ്ട നിമിഷമാണ്. കരയുന്നവരോട് കരയുവാൻ, വേദനിക്കുന്നവരോട് വേദനിക്കുവാൻ നമുക്കൊരു മനസ്സാക്ഷി ഉണ്ടാവണം. രാഷ്ട്രീയ മുതല മുതലെടുപ്പ് ഇവിടെ പാടില്ല. ജാതി മതഭേദമന്യേ എല്ലാവരും കൂട്ടായ്മയായിട്ട് കളത്തിലിറങ്ങണം. അത് വയനാട്ടിലും പ്രാന്തപ്രദേശങ്ങളിലും എവിടെയെല്ലാം ഉരുൾപൊട്ടൽ മുഖാന്തരമോ വെള്ളപ്പൊക്കം മുഖാന്തരമോ മടി മലയിടിച്ചിൽ മുഖാന്തരമോ വിഷമങ്ങളുണ്ടായോ നേരിട്ട് ആശ്വസിപ്പിക്കണം. എനിക്കറിയാം, ഒത്തിരി വൈദികര്, മെത്രാന്മാര്, കന്യാസ്ത്രീകളൊക്കെ അവിടെ ചെന്ന് നേരിട്ട് ആശ്വസിപ്പിക്കുന്നു. പോരാ, ഇനിയും സന്യാസ സഭകളിൽ ഇരിക്കുന്നവരെ ഇറങ്ങിത്തിരിക്കണം. ഞാൻ മറ്റു മതത്തിലുള്ളവരോടും പറയുന്നു, അതെ, മോസ്കുകളില് മദ്രാസുകളിലുള്ള ഇമാന്മാരെ നിങ്ങളും നിങ്ങളൊത്ത് പ്രവർത്തിക്കുന്നവരെയും ദയവായിട്ട് പുറത്തു കൊണ്ടുവരണം. ഈ സമയം അത് അവർക്ക് ആശ്വാസം നൽകുവാൻ, ഒരു പക്ഷേ അത് അവർക്ക് വേണ്ടി കൂടെ നിന്ന് പ്രാർത്ഥിക്കുവാൻ, അതുപോലെ അമ്പലങ്ങളിലുള്ള സന്യാസികൾ ഇറങ്ങി വരണം, പൂജാരികൾ വരണം.
സ്വാന്തനപ്പെടുത്തണം അവരെ. മാത്രമല്ല, ഏതെല്ലാം തരത്തിൽ അവരെ ആശ്വസിപ്പിക്കാമോ, അവർക്ക് സഹായം കൊടുക്കാമോ, ആരിൽ കൂടിയെല്ലാം കൊടുക്കാമോ എന്ന് പരിശ്രമിക്കേണ്ട കാലമാണ്. നിങ്ങൾ ഈ സമയം ഉച്ച നീചത്വങ്ങളോ മതവ്യത്യാസങ്ങളോ നോക്കരുതേ. ജാത ജാതി മത ഭേദമന്യേ വേണമേ. ഈ സമയത്ത് അതെ, നിങ്ങൾക്കറിയാം, പണമുള്ളവരും അതുപോലെ ഒരുപക്ഷെ പണം പൂഴ്ത്തി വച്ചിരിക്കുന്നവരൊക്കെ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം ആത്മാർത്ഥമായിട്ട് സംഭാവന ചെയ്യുവാനായിട്ട്. പ്രിയമുള്ളവരെ, അത് ഈ സമയം എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന അത് തൃശ്ശൂരും പ്രാന്തപ്രദേശങ്ങളിലും കേരളത്തിലുള്ള അത് പല എനിക്കറിയാം ജുവലറീസ്, അവർ ദയവായിട്ട് കൈയഴിഞ്ഞ് സഹായിക്കണം. ജോസ് ലൂക്കാസ് അല്ലെങ്കിൽ ചെമ്മണ്ണൂര്, ഭീമ, കല്യാൺ, എടശ്ശേരി, ചുങ്കത്ത്, Malabar gold and diamonds, Rajakumari gold and diamonds അത് തുടങ്ങിയ പല ജുവലറീസും ഉണ്ടല്ലോ. നിങ്ങൾക്ക് കുറെ സഹായം കൊടുക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ വലിയ കമ്പനികൾ, ഇൻഫോസിസ് അല്ലെങ്കിൽ Tata consulting service, Amazon, U S T, K S C, V Guard, ഇങ്ങനെ പോകുന്ന പല കമ്പനികൾ, എല്ലാം ഒന്നും എന്റെ മനസ്സിൽ വരുന്നില്ല. അത് നിങ്ങൾ കഴിവതും ശേഖരിച്ച് ഇവരെ സഹായിക്കണമേ സാമ്പത്തികമായിട്ട്. അതുപോലെ റിയൽ റിയൽ എസ്റ്റേറ്റിന്റെ ഉടമകൾ പണം പൂഴ്ത്തി വെച്ചിട്ടുണ്ടായിരിക്കും, ഒക്കെ ഒന്നെടുത്ത് സഹായിക്കൂ. അതെ, പാവപ്പെട്ടവരെ സഹായിച്ചാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് പരിമടങ്ങല്ല, നൂറ് മടങ്ങായിട്ട് കർത്താവ് തരും. അത് സത്യമാണ്. അതുപോലെ മുതലാളിമാർ പണമുള്ളവരുണ്ട്. അതുപോലെ പല അതെ വലിയ വലിയ സ്ഥാപനങ്ങളും, മുത്തൂറ്റ് ഫൈനാൻസ്, അതുപോലെ ബാങ്കുകൾ, Federal Bank, South Indian Bank, ഇങ്ങനെയുള്ളവരൊക്കെ ഉദാരമായിട്ട് സംഭാവനയ്ക്കായിട്ട് ഇറങ്ങിത്തിരിക്കണം. അത് ചെയ്തേ മതിയാവും. ഇത് വലിയൊരു വേദനയുടെ കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ട് വിഷമിക്കുകയാണ്. അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണം, വഴിയുണ്ടാക്കി കൊടുക്കണം, അങ്ങനെ പല കാര്യങ്ങളും പുനരുദ്ധരിക്കണമെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സഹായിച്ചാലേ കർത്താവ് അത് ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ സ്വാർത്ഥതയൊക്കെ ഒന്ന് വെടിയാൻ നോക്കാം. ഏത് ജാതിയിൽപ്പെട്ടവരായാലും, ഹൈന്ദവനായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും, ക്രിസ്ത്യാനികളും ഇവിടെ കത്തോലിക്കർ മാത്രം പോയി പ്രവർത്തിച്ചാൽ പോരാ. ആ എല്ലാ അതെ ഗ്രൂപ്പിൽപ്പെട്ടവരും ഒന്നിച്ചു ചെന്ന് പെന്തക്കോസ്താക്കാരും അതുപോലെ യാക്കോബായക്കാരും മർത്തോമായക്കാരും സി എസ് ഐക്കാരും എല്ലാവരും ചെല്ലണം. അത് എല്ലാവരും ഇവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ വിശ്വാസമോ ഒന്നുമല്ല നോക്കേണ്ടത്, മനുഷ്യനെയാണ്, വേദനിക്കുന്ന മനുഷ്യർ. ഓരോരോ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ഇന്നലെ രാത്രി എനിക്ക് ഉറക്കാൻ പറ്റിയില്ല, അത്രമാത്രം വേദനിച്ചു. പ്രിയമക്കളെ, ഈ സമയം വേദനിക്കുന്നവര് കണ്ണ് ഒപ്പുക, ഹൃദയമൊപ്പുക, അവരോടുകൂടി ആയിരിക്കുക. അത് ഞാൻ ദൂരെ വിദേശത്തായതുകൊണ്ട് എനിക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് പറയാനേ പറ്റൂ. അപ്പോൾ ഞാനൊരു വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട് ഓടിയെത്താനോ സഹായിക്കാനോ സാധ്യമല്ല. അത് നിങ്ങൾ ഒത്തിരി പേരുണ്ട് എന്നെ അറിയുന്നവരെ, സ്നേഹിക്കുന്നവര്, അതുപോലെ എന്റെ വീഡിയോ കേൾക്കുന്നവര്, എന്നിലൂടെ ആധ്യാത്മികമായി വളർന്നവരെ, പ്രിയപ്പെട്ടവരെ, ഇത് സമയമാണ് എല്ലാവരെയും സഹായിക്കുവാൻ. കൊട് നിനക്ക് നൽകപ്പെടും എന്നാണ് കർത്താവ് പറഞ്ഞത്. നീ കൊടുക്കുന്ന തോതനുസരിച്ചായിരിക്കും കർത്താവ് നിനക്കും അളന്നു തരുന്നത്. ഈ സമയം നമുക്ക് സ്വാർത്ഥത കൂടാതെ എല്ലാ തരത്തിലും സഹായിക്കാം, ആത്മീയമായിട്ട്, ശാരീരികമായിട്ട്. ഇവിടെ ഒരു വാക്കുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അത് പലപ്പോഴും നമ്മൾ അത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം സഹിക്കുന്ന ആ രാജ്യമാണ് കേരളം. നമുക്ക് ദൈവത്തിന്റെ നാട്, the God's own land എന്നാണല്ലോ നമ്മൾ കേരളത്തെ പറ്റി പറയുന്നത്. നമുക്കറിയാം, കർത്താവ് വിഭാവന ചെയ്ത ഒരു കേരളമുണ്ടായിരുന്നു. നമുക്കറിയാം, മൂന്നായിട്ട് തരംതിരിച്ചിരുന്നു. ഹൈലാൻഡ്, ഉയർന്ന പ്രദേശം, പർവ്വതനിര. അതുപോലെ ലോ ലാൻഡ്, താഴ്ന്ന പ്രദേശം, തീരപ്രദേശവും നമ്മൾ പറയും. മധ്യപ്രദേശം, അതായത് മിഡിൽ ലാൻഡ്. അത് നമുക്കറിയാം, ആ പണ്ട് സ്വരുമയില് സ്നേഹത്തിൽ ആളുകൾ ജീവിച്ചു.